Guys, ഇപ്പോൾ ടൈം എന്ന് പറയണത് 3 മണി ആയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയണത് ഒരു 3 മണി ആയിട്ടുണ്ട് കേട്ടോ. 3:08 ആയിട്ടുണ്ട്. നന്നായിട്ട് വിശക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ.
ഈയിടെയായിട്ട് ഞാൻ പകൽ ഭക്ഷണം കുറവും രാത്രിയിൽ എന്താണെന്നറിയില്ല ഭക്ഷണം ഭയങ്കരമായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലത്തെ വേറൊരു പ്രശ്നമാണ് എനിക്ക് രാത്രി ഉറക്കമില്ലായ്മ എന്നുള്ളത്. ഡോക്ടറെ ഇനി കാണിക്കുന്ന സമയത്ത് അത് പറയണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ നൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് ഞാൻ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ സവാള അരിയാൻ വേണ്ടി മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം വേണ്ടി വരില്ല, രണ്ടെണ്ണം മതിയായിട്ടുണ്ടാവും. പിന്നെ രാവിലെ ആവാൻ കുറച്ചും കൂടി അല്ലേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്കും കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ അരി റൈസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളിത് കളയണ്ടല്ലോ, ആകെ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച റൈസായിരുന്നു. പക്ഷെ മന്തി ഉണ്ടാക്കലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തട്ടിക്കൂട്ടിയായിട്ട് എന്തൊക്കെയോ ആണ് ചെയ്ത് കൂട്ടാറ്. മന്തി എന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ അത് എനിക്ക് ഇഷ്ടപ്പെടാനായിട്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ക്യാമറ പിടിച്ചിട്ട് ഇതിങ്ങനെ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാനിത് മര്യാദയ്ക്ക് പോയി കഴുകട്ടെ എന്ന് വിചാരിക്കണു. അപ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന് ജസ്റ്റ് നോക്കിയിട്ട് കറുവാപ്പട്ടു കാര്യങ്ങളൊക്കെ ജസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തത് നമ്മൾ 2 സവാള അരിഞ്ഞ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മൂന്നെണ്ണം ഞാൻ തൊലി പൊളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് രണ്ടെണ്ണം മതി. പിന്നെ മുട്ട ഏതായാലും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് സവാള വഴറ്റാം. അങ്ങനെ സവാളയൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മുടെ മുട്ട പൊളിച്ചതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം ഉഷാറായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൈസൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ആയപ്പോൾ നമ്മൾ നെയ്യും കൂടി ഒഴിച്ചപ്പോൾ സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയെന്നായി. ഇപ്പോൾ ഏകദേശം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 4, 4:15 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം എന്താണെന്നറിയാമോ? ഞാനിത് ഈ പെറുക്കിയിടുന്നതാണ് കേട്ടോ. അതായത് പെറുക്കിയിടുന്നത് ഇഷ്ടമല്ല എന്നുള്ളതല്ല, വിശന്ന് വലഞ്ഞ് നമ്മൾ ഫുഡിൻ്റെ മുമ്പിലിരിക്കുന്ന സമയത്ത് ഈ കറുവപ്പട്ടു ഗ്രാമ്പു സാധനങ്ങളൊക്കെ വായിട്ട് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നെ, നമ്മുടെ എല്ലാ മൂഡ് മൊത്തം പോകും. പക്ഷേ ഈ സാധനത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടാനും തോന്നും. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് അങ്ങോട്ട് നമ്മൾ മാറ്റി മാറ്റി കഴിക്കുക. പിന്നെ വിശന്നിരിക്കുന്ന സമയത്ത് പിന്നെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ക്യാമറയൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you.